ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു പാർട്ടി വെയറായിട്ട് ചെയ്തിട്ടുള്ള ഗൗൺ ടൈപ്പാണ് കേട്ടോ. ഇത് ഓർഗൻസയിലാണ് ചെയ്തിട്ടുള്ളത്, സോഫ്റ്റ് ഓർഗൻസയിൽ. ഇൻഷാല്ലാ ഇതിലൊരുപാട് വെറൈറ്റി കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാർട്ടി വെയർ ഐറ്റംസ് ആണോ അല്ലെങ്കിൽ ഡെയിലി യൂസിന് പറ്റിയതാണോ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ ഡെയിലി വെയേഴ്സിനോ അല്ലെങ്കിൽ പാർട്ടി വെയറിനോ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അതുപോലെ തന്നെ നമ്മളടുത്ത് Zoom, Nida, Ruksar, C Y, TikTok, georgette, chiffon ഇതിലൊക്കെ കളേഴ്സും പ്രിൻറ്റുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സ് അറിയാൻ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ അതിൽ വാട്സപ്പിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡ്രസ് കോഡുകൾക്കും നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഇൻഷാല്ലാ.